മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞു, കറാമത്ത് പറഞ്ഞു പറഞ്ഞ് പച്ചക്കള്ള എന്നെ പറ്റിയും പറയുന്നത്. മടവൂര് ശൈഖ് കുറഞ്ഞ കാലം നിന്ന ഒരു വീടുണ്ട്, ജനിച്ച വീടുമല്ല മരിച്ച വീടുമല്ല. ആ വീട്ടിന്റെ പേരാണ് ചിറ്റടി മീത്തൽ, അതാണ് സി എം എന്ന് പറയും. അവിടുന്ന് ഇറങ്ങിപ്പോയതാണ് മഹാനവർകൾ. പിന്നെ ഒരിക്കലും ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മ ഹജിന് പോകുമ്പോൾ മറ്റോ അവിടെ പോയിട്ടുണ്ട്. ആ വീട്ടില് ഒരു ബടാപ്പറുണ്ട്. ഒരാൾ പ്രസംഗിക്കുകയാണ് തലക്കെട്ടൊക്കെ കെട്ടിയിട്ട്. കാന്തപുരം ഉസ്താദ് ഇക്കൊല്ലം അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല, പോകാനും വിചാരിച്ചില്ല. പിന്നെ സി എം ഉറക്കിൽ വന്നിട്ട് കാന്തപുരം ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോണം, എന്നിട്ട് ആ ബടാപ്പുറത്ത് പോയിട്ട് ഒന്ന് കിടക്കണം, നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു. ഉസ്താദ് പറയാണ്, സമസ്ത മുശാവറയിൽ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിങ്ങൾ നാട്ടുകാരൻ, അതെ സഹാ ഉസ്താദ് സാക്ഷിയാണ്. ഉസ്താദ് പറയും, പച്ച കള്ളാണ്, എന്നോടങ്ങനെ മടവൂരട്ടെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല, എന്നോട്ട് പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട ബടാപ്പുറത്ത് കടന്നിട്ടുമില്ല, ഞാനങ്ങ് കേറിയിട്ടില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞു നടക്കുന്ന കുറെ പ്രസംഗകരുണ്ട്. അവരെ ക്ലിപ്പിംഗ് കേൾപ്പിച്ചിട്ട് ഇതല്ലേ നിങ്ങളെ കറാമത്ത്, എന്റെ എന്തേ കാന്തപുരത്തിന്റെ രോഗം മാറാത്തത് എന്നൊക്കെയാ ചോദിക്കുക. അപ്പൊ നമ്മൾ പെട്ടുപോണ്ട, മുസ്ലിമീങ്ങൾ പെട്ടുപോണ്ട. അത് വ്യാജന്മാരുടെ പദ്ധതിയാണ്. ചിലര് അവർ സ്വന്തത്തിൽ വ്യാജനല്ല, വ്യാജം പറയുന്നത് കേട്ട് പെട്ടു എന്നാണ്. അങ്ങനെയുണ്ട്. സഹീഹ് മുസ്ലിമിന്റെ തുടക്കത്തിലുണ്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്നത് എന്തെന്നറിയോ? നബിതങ്ങളെ സംബന്ധിച്ച് ഹദീസ് റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കളവ് റിപ്പോർട്ട് ചെയ്തത് ചില നല്ല മനുഷ്യന്മാരാണ്. നല്ല മനുഷ്യന്മാരിങ്ങനെ റസൂലുള്ളാഹിനെ പറ്റി കളവ് റിപ്പോർട്ട് ചെയ്യുക. അവിടെ അത് വിശദീകരിച്ചു. എന്താ വിശദീകരിച്ചോ? യജിരി അലാ ലിസാനിഹിമുൽ കദിബു ഫലാ യതഅമ്മദൂനഹു. മനഃപൂർവ്വം കള്ളത്തരം പറയുന്നതല്ല മഹാന്മാര്, പിന്നെ അവരെ നാവുമ്മലൂടെ കളവ് വരികയാണ്. അങ്ങനെ വരുന്നത് ഓർന്ന് വരുന്നതല്ല. ചില ആളുകൾ അവരെ പോയി പറഞ്ഞ് പറ്റിക്കുകയാണ്. ചില വ്യാജന്മാർ പോയിട്ട് അവരെ പറഞ്ഞ് പറ്റിക്കും. അപ്പൊ അവര് വിചാരിക്കും സത്യമാണ്. നിഷ്കളങ്കന്മാരാകും അങ്ങനെയാണോ, കൂടുതൽ ആലോചിക്കൂല. അപ്പൊ അവരത് റിപ്പോർട്ട് ചെയ്യും. അപ്പൊ കളവ് റിപ്പോർട്ട് ചെയ്തവരായി അവർ. അങ്ങനെ എത്രയോ മഹാന്മാരുണ്ടെന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സഹീഹ് മുസ്ലിമിന്റെ തുടക്കത്തിൽ പറയുന്നു. ഇതുപോലെ ചില നിഷ്കളങ്കന്മാരും ഇത്തരം ചില വ്യാജന്മാര് പറയുന്നത് കേട്ട് പെട്ടുപോയിട്ട് പ്രസംഗിക്കുന്നവരുണ്ട്. അവർ വ്യാജരല്ല. അതുകൊണ്ട് എല്ലാവരും വ്യാജരാന്ന് വിചാരിക്കരുത്, പെട്ടുപോവുകയാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? നല്ല തിരിച്ചറിവ് വേണം. വിഷയങ്ങളെ കുറിച്ച് നല്ല തിരിച്ചറിവ് വേണം. അത് ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് പ്രസംഗിക്കുക. അപ്പൊ ഒരു പരിപാടി ഉണ്ട്, എന്താ അറിയോ? ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ കാലത്ത് റാഫിലത്ത് തന്നെ ഒരു കൂട്ടരുണ്ടായി. അതിന്റെ ഒരു ഫോട്ടോ കോപ്പിയാണ് ഇപ്പോഴത്തെ മുജാഹിദ്. റാഫിലത്തിന്റെ വാദാണ് മാസം കണ്ടാലെടുത്തുകൂടാ, കണക്കൂട്ടി നോക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു കൂട്ടർ ഇപ്പോഴുണ്ട് മുജാഹിദിൽ. കുറേ ഉണ്ട്. അതിൽ കൂടുതൽ ഒരു കൂട്ടാ ഒരു കൂട്ടാണ് മക്കളുടെ നോമ്പുള്ള സോലിക്ക് പെരുന്നാളായി. മണിക്ക് ഫാൻ അതിന്റെ പേര്. നിങ്ങൾ ഫാനാക്കിയാൽ തിരക്കുള്ള ഇനി അല്ല, എ സി ആക്കിയാൽ തിരക്കുള്ള അള്ളാന്റെ ദീന് തൊട്ട് കളിക്കരുത്. പിന്നെ വേറൊരു കൂട്ടർ അതാണ് അള്ളാഹ്ക്ക് കയ്യും കാലും ഉണ്ട് എന്ന് പറയുന്നൊരു കൂട്ടർ. അള്ളാഹ്ക്ക് കയ്യും കാലും ഉണ്ട്, അള്ളാഹ് കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്, ഇരിക്കുന്നുണ്ട് എന്ന് പറയുന്നൊരു കൂട്ടർ. അത് റാഫിലത്ത് എന്ന് പറഞ്ഞ പുത്തൻവാദികളെ ബാധ. ഇതേപോലെ റാഫിലത്തിന്റെ ഒരു വാദമാണ് റസൂലുള്ളാഹി ചെയ്യാത്ത നല്ല കാര്യം ചെയ്തുകൂടാ. അങ്ങനെയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പേച്ചു.